എല്ലാ നിലക്കും ജീവിതം വഴിമുട്ടി പോവുകയാണ്. കടങ്ങൾ കയറി നാട്ടിൽ പോലും ജീവിക്കാൻ കഴിയാതെ നാട് വിട്ട് പുറമേക്ക് പോകേണ്ട അവസ്ഥ, ജോലിയൊന്നുമില്ലാതെ തെണ്ടിത്തിരിയുന്നൊരവസ്ഥ, കുടുംബം പോറ്റാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് സാമ്പത്തികമായ എല്ലാ രൂപത്തിലുള്ള സഹായങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ, ഇങ്ങനെ ജീവിതം വല്ലാതെ വഴിമുട്ടി നിൽക്കുന്ന ആളുകൾക്ക് ഒരു വഴി തുറന്നു കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സൂറത്തുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 65-ാമത്തെ അധ്യായം സൂറത്തു ത്വലാഖ്, 12 ആയത്ത് മാത്രമുള്ള സൂറത്തു ത്വലാഖ്. ഈ ത്വലാഖ് നമ്മളൊന്ന് ഓതുക. വെള്ളിയാഴ്ച രാവിലെ, അത് വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള രാവ്. വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാവ് തുടങ്ങിയല്ലോ. പിറ്റേ പകൽ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിലെ പാതിരാ സമയത്ത് എണീറ്റിട്ട് എല്ലാവരും നല്ല ഉറക്കിലാണ്. ലോകം മുഴുവൻ ഒരു പക്ഷേ ഗാഢനിദ്രയിലായിരിക്കും. നമ്മുടെ ചുറ്റുഭാഗത്തൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാവരും ഉറക്കിലായിരിക്കും. ഈ സമയത്ത് നമ്മളൊന്ന് എണീക്കുക, ഒന്ന് വുളൂ ചെയ്യുക, രണ്ടരക്കാത്തങ്ങ് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം രണ്ടരക്കാത്തങ്ങ് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞും അതേ ഇരിപ്പിലിരുന്നിട്ട് സൂറത്തു ത്വലാഖ് ഒരു തവണ ഓതുക, അല്ലെങ്കിൽ 2 തവണ ഓതുക, കഴിയുമെങ്കിൽ 3 തവണയെങ്കിലും ഓതുക. വെറും 12 ആയത്തുള്ള സൂറത്താണ് സൂറത്തു ത്വലാഖ്. ഇത് ഓതിയിട്ട് എൻ്റെ ജീവിതം വഴിമുട്ടി പോയിട്ടുണ്ട് റബ്ബേ, എനിക്ക് ജീവിതത്തിൻ്റെ ഒരു നല്ലൊരു വെളിച്ചം നൽകണം, ജീവിതം നല്ലൊരു മാർഗം എൻ്റെ മുന്നിൽ കാണിച്ചു തരണം എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അല്ലാഹു തആല നമുക്ക് ഉത്തരം നൽകും. മഹാന്മാർ പഠിപ്പിച്ചത് കാണാം.